പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 മാസം പ്രായമുള്ള ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആട്ടുംകുട്ടി. നല്ല വളർച്ചയുള്ള, ഇനി നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ മുട്ടൻകുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ബീറ്റിൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസൊക്കെ ഉണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരാഴ്ചക്ക് മുകളിൽ പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ് കേട്ടോ. നല്ല ഇടനീട്ടം കാൽപ്പക്കമുള്ള വലിയ ആട്. കുട്ടികളും നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികൾ. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അടിപൊളി ആടും സൂപ്പർ 2 പടക്കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. വീട്ടിൽ 2 കുട്ടികളെ കാണുന്നുണ്ട്. ഈ വെള്ള കളറിൽ കാണുന്ന മുഴ ഇനത്തിൽപ്പെട്ട ഒരു മുട്ടൻകുട്ടി, അതിനെ വിറ്റതാണ് കേട്ടോ. ഇനിയിപ്പോൾ വിൽപ്പനക്കുള്ളത് ബ്രൗൺ കളറിൽ കാണുന്ന അമ്മയാടും ഈ ബ്രൗൺ കളർ കാണുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. ഈ ബ്രൗൺ കളർ കാണുന്നതും മുട്ടൻകുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരമ്മയാടും ഈ ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ കേട്ടോ. ഒരമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പാലാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാട്ടോ. കുട്ടികൾക്ക് ഇന്നേക്ക് 19 ദിവസമായിട്ടുണ്ട്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടോ. അതുപോലെ തന്നെ നല്ല വലുപ്പത്തിലും നല്ല ബോഡി വെയ്റ്റിലുള്ളൊരാട്. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്ന ഒരാടാണ്. അപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. മൂന്നും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ടോപ്പ് ക്വാളിറ്റി ബ്രൗൺ ബീറ്റിൽ വലിയൊരു പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും ഒരു ബീറ്റിൽ മുട്ടനുണ്ടായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികൾ.
അമ്മയാടിന് 2.5 ലിറ്ററിൻ്റെ അടുത്ത് പാൽ കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. 60 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ നല്ല പാലിൻ്റെ ആവശ്യക്കാർക്ക് പാലൊക്കെ ഉള്ള അടിപൊളി ആടും അതിൻ്റെ ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 38,500 രൂപയാണ്. മൂന്നും കൂടി 38,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒന്നാമത്തെ പ്രസവത്തിനായി വലിയൊരു പഞ്ചാബി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ല വലിപ്പമുള്ള നല്ല ഇടനീട്ടം കാൽപ്പകമുള്ള ഒരു ഹൈ ക്വാളിറ്റിയിലുള്ള 35 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഒരു പഞ്ചാബി ബീറ്റിൽ പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 60 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ആടിൻ്റെ ഇളം കറവയിൽ 3 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറന്നിരുന്ന ആടാണ് കേട്ടോ. ഇതിൻ്റെ ക്രോസിങ് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നല്ല അടിപൊളി ഒരു ഹൈ സൈസിൽ ഹൈബ്രിഡിലൊക്കെ വരുന്ന ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പന കൊണ്ട് ഇപ്പോൾ 8 മാസം കഴിഞ്ഞ് ഒൻപതാമത്തെ മാസത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു മുട്ടനാട് കേട്ടോ. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഉടൽ നീട്ടം ഉയരൊക്കെയുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസൊക്കെ ഉള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ക്രോസിങ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാട് കുട്ടി. ഇപ്പോൾ ക്രോസിങ് തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസം കേട്ടോ. മൂന്നാമത്തെ പ്രസവം, പ്രസവിച്ചിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസം. കഴിഞ്ഞ പ്രസവത്തിൽ 17 ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ഒരു പശുവും അതിൻ്റെ ഒരു സൂപ്പർ ഒരു പശുക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 69,000 രൂപയാണ്. രണ്ടും കൂടി 69,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുവിനും പശുക്കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതുകൂടാതെ ഒരു ബീറ്റൽ ക്രോസ് പടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. ബീറ്റൽ ക്രോസ് പടക്കുട്ടിക്ക് 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ഇന്നലെ ക്രോസ് ചെയ്തിട്ടുണ്ട്.
മലബാരി ആടിനെ 2.5 മാസം മുന്നേ ക്രോസ് ചെയ്താണ്. ചെന ഗ്യാരണ്ടിയാണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. അപ്പോൾ വളർത്താൻ പറ്റിയ രണ്ടാടുകൾ. ഈ മലബാരി ആടിന് കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. രണ്ടും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് പട്ടർനടക്കാവ്. ഒരമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 6 ദിവസം വീതം പ്രായമായിട്ടുണ്ട് കേട്ടോ. രണ്ടും പെണ്ണാട്ടും കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ കേട്ടോ. അമ്മയാട് നല്ല ആരോഗ്യമുള്ള ആടാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു ബീറ്റിൽ മുട്ടലുണ്ടായ 2 ക്രോസ് ബ്രീഡ് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. മൂന്നും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് പന്നിയോട് ഇലയ്ക്കോട്. നല്ല വളർത്താർക്കൊക്കെ പറ്റിയ നല്ലൊരാട് വിൽപ്പന കൊണ്ട് കേട്ടോ. സൂപ്പർ ഒരു പെണ്ണാടാണ് വിൽപ്പനക്കുള്ളത്. അത്യാവശ്യം ബോഡി വെയിറ്റൊക്കെ ഉള്ള നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കാനുള്ള നല്ല വളർത്താൻ പറ്റിയ ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് പന്നിയോട് ഇലിക്കോട്. നല്ല അടിപൊളി 2 ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പന കൊണ്ട്. 1.5 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. വളർത്താനും ക്രോസിങ് നിർത്താനും ഇനി ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ 2 മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ ക്രോസിംഗ് ഒക്കെ തുടങ്ങിയിട്ടുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടൊക്കെ ഉള്ള അടിപൊളി മുട്ടനാടുകൾ. ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 56,000 രൂപ. രണ്ടും കൂടി 56,000 രൂപ. സ്ഥലം വരുന്നത് കാളിക്കാവ്. നല്ല വളർത്താനും ഒക്കെ പറ്റിയ, വളർത്തി വലുതാക്കാനൊക്കെ പറ്റിയ നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള ഒരു മുറ പോത്തും കൂട്ടം വിൽപ്പന കൊണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ പോത്തും കൂട്ടൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്ത് എടച്ചേരി. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല പ്യുവർ ജേഴ്സിയിൽ വരുന്നൊരു പശു കേട്ടോ. ഇപ്പോൾ 6 മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടെയൊക്കെയുള്ള നല്ല വളർത്താൻ പറ്റിയ ഒരു പശു കേട്ടോ. വളർത്താവശ്യക്കാരെ കണക്ക് വിളിക്കുക. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല വലിപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ് കേട്ടോ.
കുട്ടിക്കിപ്പോൾ 3 മാസം കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി കേട്ടോ. കുട്ടിയോടെ കുട്ടിയോടെ കുട്ടീനെ കണ്ടില്ല. ആ, ഇതാണ് കുട്ടി കേട്ടോ. അടിപൊളി അമ്മയാടും സൂപ്പർ രണ്ട് ഒരു കുട്ടിയും ഒറ്റ കുട്ടി കേട്ടോ. നല്ല പേരസ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ ആടും കുട്ടി കേട്ടോ. കടിഞ്ഞൂൽ പ്രസവത്തിലെ ആടാണ്. ഇപ്പോൾ 2 ലിറ്റർ പാല് കറന്നിരുന്ന ആടാണ്. ഇപ്പോൾ ഒരു 1.5 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല പാരസ്റ്റോക്ക് ക്വാളിറ്റി ആടും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. രണ്ടും കൂടി 32,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ഒക്കൽ. നല്ല രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. രണ്ട് ക്രോസ് സ്പീഡ് പെണ്ണാട്ടും കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവിതികളും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസൊക്കെ ഉള്ള ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. രണ്ടും കൂടി 13,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാഞ്ഞിരക്കുളത്തിനടുത്ത് നെല്ലിക്കുഴി. നല്ലൊരു ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം 7 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ചെവിന്തികളും വെള്ളിക്കണ്ണും പഞ്ചിപ്പീസൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാഞ്ഞിരക്കുളത്തിനടുത്ത് നെല്ലിക്കുഴി. നാടൻ പുള്ളിക്കോഴികൾ വിൽപ്പനക്കുണ്ട്. പുള്ളി നെക്കടനക്ക് കാപ്പിരി ഇനത്തിൽപ്പെട്ട വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 7 എണ്ണം വിൽപ്പനക്കുണ്ട്. 46 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 250 രൂപ. ഒരെണ്ണത്തിന് 250 രൂപ കേട്ടോ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തും കൂട്ടൻ വിൽപ്പന കൊണ്ട് നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയ ഒരു പോത്തും കൂട്ടനാണ് വിൽപ്പനക്കുള്ളത്. ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുഴ ഇനത്തിൽപ്പെട്ട ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാഴ്ചയല്ല ഒരാഴ്ചൻ്റെ മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ കേട്ടോ.
അപ്പോളേ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. 15,500 രൂപയാണ് ചോദിക്കുന്ന വില. മൂന്നും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാണുന്ന 4 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. 2 മുട്ടൻകുട്ടികളും 2 പെടക്കുട്ടികളും, അങ്ങനെ നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. നന്നായിട്ട് തീറ്റ വെള്ളം കൊടുക്കുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. ഇത് 2 അമ്മമാരുടെ 4 മക്കളാണ് കേട്ടോ. ഒരമ്മയാടിൻ്റെ 3 മക്കളും ഒരമ്മയാടിൻ്റെ ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. നാലെണ്ണം 20,000 രൂപ. ഇനി ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഈ ആട്ടിൻകുട്ടികളെ ഒരു വിൽപ്പനക്കായിട്ട് വാങ്ങിച്ച കേട്ടോ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ ക്രോസിങ്ങിന് നിർത്താനും പറ്റും കേട്ടോ. അത്യാവശ്യം ഉടൽ നീട്ടം ഉയരൊക്കെ ഉള്ള നല്ല ബോഡി വെയിറ്റ് വരുന്ന ഒരു മുട്ട. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ലൊരു പോത്തുമുട്ട വിൽപ്പന കൊണ്ടിട്ടാ. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ട. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്ന് വാങ്ങിച്ച ഒരു പോത്തുംകുട്ടനാണ്. നല്ല ഉടൽനീട്ട ഉയരൊക്കെയുള്ള ഈ ഒരു പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ 3 പോത്തുകൾ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന പോത്തിൻ്റെ വലിപ്പത്തിലുള്ള കേട്ടോ. ഒരെണ്ണത്തിൻ്റെ വീഡിയോ ഉള്ളൂ. ഈ വലിപ്പത്തിലാണ് മൂന്നും ഉള്ളത്. 2 വയസ്സ് വീതം പ്രായമായിട്ടുള്ള അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 1,30,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 1,30,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ ഒരു നേരം 2 ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ.
4.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി അമ്മയാടിൻ്റെ നല്ലൊരു ഹൈദരാബാദി ഒറിജിനൽ ഹൈദരാബാദി മുട്ടയിലുണ്ടായ അടിപൊളി ഒരു കുട്ടി കേട്ടോ. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല പഞ്ചിപ്പേസും വെള്ളി കണ്ണും ചെവി നീളൊക്കെയുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല വളർത്തി വലുതാക്കിയ നല്ല പാരസ്റ്റോ ആക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം. നല്ല നാടൻ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഈ അമ്മക്കോഴിക്ക് അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാട്ടോ. ഈ അമ്മക്കോഴിയെ കൊടുക്കാനുള്ളതല്ല, കുഞ്ഞുങ്ങളെ മാത്രമേ കൊടുക്കാനുള്ളൂ. 24 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം 8 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 950 രൂപയാണ്. 24 ദിവസം പ്രായമുള്ള 8 നാടൻ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾക്ക് 950 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ നല്ലൊരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം 200 കിലോൻ്റെ അടുത്ത് ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 69,000 രൂപ, സോറി 69,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പുത്തൻതെരു. സുഹൃത്തുക്കളെ, മറ്റൊരു പോത്തും കൂട്ടം കൂടി വിൽപ്പനക്കുണ്ട്. പോത്താണ് കേട്ടോ, വലിയ പോത്ത് തന്നെയാണ്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇനിയിപ്പോൾ വളർത്തി വലുതാക്കി ഒക്കെ നിർത്താനൊക്കെ പറ്റിയ പോത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുണ്ട്. ഏകദേശം ഒരു 200 കിലോൻ്റെ അടുത്ത് ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 65,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പുത്തൻതെരു. ഈ പോത്തുകൾക്ക് തിരൂര്, താനൂര് ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മക്കോഴിയും അതിൻ്റെ 5 ദിവസം വീതം പ്രായമുള്ള കുട്ടികളും വിൽപ്പനക്കുണ്ട്. കുട്ടികൾ മൊത്തം 13 എണ്ണം കേട്ടോ. ഈ അമ്മക്കോഴിക്ക് അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1500 രൂപയാണ്. ഒരമ്മക്കോഴിയും അതിൻ്റെ 5 ദിവസം വീതം പ്രായമുള്ള 13 കുഞ്ഞുങ്ങളും കൂടി 1500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ കോഴിക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 പോത്തുകൾ വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള വളർത്താനും ഇറച്ചി ആവശ്യമൊക്കെ പറ്റിയ, വളർത്തി വലുതാക്കാനൊക്കെ പറ്റിയ 2 പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 85,000 രൂപ.
കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത് മഴൂർ.
ഒരു വയസ്സ് പ്രായമായ നല്ലൊരു കൊമ്പില്ലാത്ത ടൈപ്പ് നല്ല ഇറച്ചിപ്പിടുത്തുള്ള ഒരു ആടുംകുട്ടി. 26 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ക്രോസ് ചെയ്യിച്ചിട്ടില്ല, മുട്ടന്മാരില്ലാത്തതുകൊണ്ട് ക്രോസ് ചെയ്യിച്ച് നിർത്താനും ഇറച്ചിക്കും വളർത്താനൊക്കെ പറ്റും. നല്ല കാനുള്ള ഒരു ആടുംകുട്ടി.
ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.